ജീവനരുളും വചനം ലോകമഖിലം നൽകാൻ ദൈവശക്തിയിൽ നിറയൂ യേശുവിൻ പ്രിയജനമേ.
വചനലോകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യട്ടെ. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പലപ്പോഴും മറുപടി കിട്ടുന്നില്ല എന്നൊരു പരാതി നമുക്കുണ്ട്, അല്ലേ? ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ പ്രാർത്ഥിച്ച ചില വിഷയത്തിന് മറുപടി ലഭിച്ചിട്ടില്ലായിരിക്കും. അതൊരു പക്ഷേ നിങ്ങളെ അലട്ടുന്നുണ്ട്, നിങ്ങളെ ഒത്തിരി വേദനിപ്പിക്കുന്നു. അതൊരു പക്ഷേ നമ്മെ ആത്മീക മന്ദതയിലേക്ക് എത്തിച്ചിരിക്കാം. എങ്ങനെയാണ് ആത്മീക മന്ദത ഉണ്ടാകുന്നത്? ആത്മീയതയിൽ എങ്ങനെയാണ് ക്ഷീണമുണ്ടാകുന്നത്? ഒരുപക്ഷെ നമ്മൾ പ്രാർത്ഥിച്ച വിഷയത്തിന് നമ്മൾ പ്രതീക്ഷിച്ച വണ്ണം നമുക്കൊരു മറുപടി ലഭിച്ചില്ല എങ്കിൽ നമുക്ക് പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നാം. അല്ലാത്ത പക്ഷം നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് മറുപടി ലഭിച്ചില്ല എങ്കിൽ നമുക്ക് മടുപ്പ് തോന്നാം. ഈ രണ്ട് വിഷയങ്ങളും നമ്മളെ നമ്മുടെ ജീവിതത്തിൽ ആത്മീയമായി ക്ഷീണിപ്പിക്കും. എന്നാൽ തിരുവെഴുത്തിൽ വ്യക്തമായി പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കണം, എന്നാൽ നിങ്ങൾക്കത് ലഭിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടാത്തതിൻ്റെ കാരണം ഇന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്നുമല്ല, വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥന, അല്ലേ? ലാസറിൻ്റെ കല്ലറയ്ക്കൽ യേശു വന്നപ്പോൾ തൻ്റെ സഹോദരന്മാരോട് യേശു പറയുകയാണ്, കുഞ്ഞെ, ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, വിശ്വസിച്ചാൽ നീ എൻ്റെ മഹത്വം കാണും. അപ്പോൾ ദൈവമഹത്വം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് വിശ്വാസത്തിലൂടെയാണ്. എന്തിലുള്ള വിശ്വാസം? ദൈവത്തോടുള്ള അടിയുറച്ച വിശ്വാസം. മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും ലഭിച്ചു എന്ന് വിശ്വസിക്കണം. നമ്മൾ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, യാചിക്കണം. യാചിക്കുന്നത് വിശ്വാസത്തോടെ യാചിക്കണം. ഇത് നമ്മൾ ചെയ്യുമ്പോൾ കർത്താവ് നിന്റെ പ്രാർത്ഥനയുടെ മറുപടി തരും. ഇന്ന് ഏത് വിഷയത്താൽ കുഞ്ഞെ നീ ഭാരപ്പെടുന്നു, ഏത് വിഷയത്തെ ഓർത്ത് നീ വേദനിക്കുന്നു, ഇന്ന് ആ വിഷയത്തെ വിശ്വാസത്തോടെ നീ ഒന്ന് യാചിച്ചാട്ടെ, നീ ഒന്ന് അപേക്ഷിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ ഇന്ന് യാചിക്കുമ്പോൾ നിനക്കത് ലഭിച്ചു. അതിൻ്റെ മറുപടി കണ്ടുകൊണ്ട് നീ കർത്താവിൽ നിന്ന് സ്തോത്രം പറഞ്ഞ്, എൻ്റെ സാമ്പത്തികമായി ഭാരപ്പെടുന്നവർ, ഇന്ന് അക്കൗണ്ട് ശൂന്യത അനുഭവിക്കുന്നവർ, ഇന്ന് അക്കൗണ്ട് നിറയുവാൻ പ്രാർത്ഥിക്കുമ്പോൾ അക്കൗണ്ടിൽ പണം വന്നു ചേരുന്നതെന്ന് കണ്ട് വിശ്വസിക്കുമ്പോൾ നിന്റെ അക്കൗണ്ടിൽ സമ്പത്ത് വന്നു ചേരും. പ്രിയപ്പെട്ടവരെ, നാളുകളായി രോഗം അനുഭവിക്കുന്നു, രോഗത്താൽ ഭാരപ്പെടുന്നു. ഇന്ന് രോഗത്തിൻ്റെ സൗഖ്യത്തിനായി നീ പ്രാർത്ഥനയോടെ ആ സൗഖ്യത്തെ കണ്ടുകൊണ്ട് ഇന്നൊന്ന് സ്തോത്രം പറയാമോ? കർത്താവ് നിന്റെ രോഗത്തിന് വിടുതൽ തരും. ഇന്ന് ഏത് വിഷയത്തെ ഓർത്ത്, നിങ്ങളുടെ തലമുറകളെ ഓർത്താകട്ടെ, നാളുകളെ ഓർത്താകട്ടെ, ഭാവി ഓർത്താകട്ടെ, ഏത് വിഷയമായാലും കുഞ്ഞെ, ഇന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ, ഇന്ന് നീ യാചിക്കുമ്പോൾ അതിനെ ലഭിച്ചു എന്ന് നീ വിശ്വസിക്കുക. അപ്പോൾ നീ യാചിക്കുന്നത് ലഭിച്ചു എന്ന് നീ വിശ്വസിക്കുമ്പോൾ നിനക്കത് തരുമെന്ന് വ്യക്തമായി തിരുവെഴുത്ത് പറയുന്നു. അപ്രകാരം പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ ലഭിച്ചു എന്ന് വിശ്വസിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ യാചിക്കുന്നതൊക്കെയും നിങ്ങൾ അപേക്ഷിക്കുന്നതൊക്കെയും നിങ്ങൾ ചോദിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് കിട്ടിയെന്ന് നിങ്ങൾ വിശ്വസിക്കുക. ആ നിമിഷം കർത്താവ് അതിന് മറുപടി തരും. ദൈവഹിതപ്രകാരമുള്ള മറുപടി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടും. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.